ഈ ഓട്ടൻ തുള്ളലുമായിട്ട് വലിയ ബന്ധമൊന്നും എനിക്കില്ലെങ്കിലും ഞാൻ ചില കവിതകൾ ഓട്ടൻ തുള്ളൽ രീതിയിൽ എഴുതിയിട്ടുണ്ട്. പോരെങ്കിൽ കഥ ഇനിയും പറയാം, പോരിനായി വരുന്നില്ലെങ്കിൽ. പോരെങ്കിൽ കഥ ഇനിയും പറയാം, പോരിനായി വരുന്നില്ലെങ്കിൽ. ഉള്ളതു കേട്ടാൽ കള്ളന്മാർക്കിക തുള്ളലു വന്നേ മതിയായിടൂ. ഉള്ളതു കേട്ടാൽ കള്ളന്മാർക്കിക തുള്ളലു വന്നേ മതിയായിടൂ. പണവും പണ്ടവും ഒത്തുകളിച്ചും പരദേവതയെ പാടി വിളിച്ചും പരിസരബോധമകന്നൊരു കൂട്ടർ പണിയുന്നില്ലേ നരകവുമിടെ. പണവും പണ്ടവും ഒത്തുകളിച്ചും പരദേവതയെ പാടി വിളിച്ചും പരിസരബോധമകന്നൊരു കൂട്ടർ പണിയുന്നില്ലേ നരകവുമിവിടെ. വേദം വിറ്റും കാശുണ്ടാക്കിയ വേദാന്തികളീ നാട്ടിൽ പെരുകി. നേരെ ചൊവ്വെ നടക്കാൻ വയ്യ, നേരിട്ടവരെ എതിർക്കാൻ വയ്യ. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നേരെ ചൊവ്വെ നടക്കാൻ വയ്യ, നേരിട്ടവരെ എതിർക്കാൻ വയ്യ. ഒരു അടുത്ത കാലത്ത് കോവിഡിന് ശേഷം ഞാൻ എഴുതിയ രണ്ട് വരികളാണ്. ഒരു കാര്യം നാം കണ്ടുപഠിച്ചു, അനിവാര്യതയല്ല ആരാധനകൾ. സ്തോത്രം പാടി നടക്കുമ്പോഴും ശാസ്ത്രമതല്ലോ ശരണം നിത്യം. സ്തോത്രം പാടി നടക്കുമ്പോഴും ശാസ്ത്രമതല്ലോ ശരണം നിത്യം.
Thank you.